കുളത്തൂപ്പുഴ ചന്ദനക്കാവ് ജംഗ്ഷന് സമീപത്താണ് മാലിന്യ നിക്ഷേപകരെ കണ്ടെത്താൻ പഞ്ചായത്ത് സ്ഥാപിച്ച ക്യാമറയ്ക്ക് മുന്നിൽ കോൺക്രീറ്റ് മാലിന്യങ്ങളും സിമന്റ് ചാക്കുകളും വൻതോതിൽ തള്ളിയത്. സമീപ പ്രദേശത്തെ വിവിധ റോഡുകളുടെ കോൺക്രീറ്റ് പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഇതിനായി എത്തിച്ച കോൺക്രീറ്റ് മെഷീൻ ഇവിടെ വെച്ച് പ്രവർത്തിപ്പിക്കുകയും പിന്നീട് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇവിടെ തന്നെ ഉപേക്ഷിച്ച് കരാറുകാർ മടങ്ങുകയായിരുന്നു. മാലിന്യ നിക്ഷേപകരെ കണ്ടെത്താൻ സ്ഥാപിച്ച ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ ഇത്തരത്തിലൊരു നിയമലംഘനം നടന്നതാണ് നാട്ടുകാരെ ചൊടിപ്പിച്ചത്.
പ്രിയമുള്ളവരെ, നമ്മുടെ തിങ്കളായിരിക്കം വാർഡിലെ ഉം, തേക്കിൻകാടിന്റെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മാലിന്യമുക്തമായിട്ട് ബന്ധപ്പെട്ട ക്യാമറ നമ്മുടെ മുമ്പിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാം, ഇവിടെ ഏകദേശം നൂറിന് മേളിൽ സിമൻറ്റ് പാക്കറ്റുകൾ, പൊട്ടിച്ച പാക്കറ്റുകൾ വേസ്റ്റ് തള്ളിയിരിക്കുകയാണ്. ഈ ക്യാമറയുടെ മുമ്പിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഒന്ന് അന്വേഷിക്കുകയും ഇത് സെക്രട്ടറി ഇതിന് കാര്യമായ നടപടി സ്വീകരിക്കുകയും വേണ്ടതാണ്. ഇവിടുന്ന് മാലിന്യങ്ങൾ, ഇവിടുത്തെ സ്നഗി പോലെയുള്ള വേസ്റ്റുകളും പാമ്പേഴ്സ്, ഇതെല്ലാം ഞങ്ങൾ ഒരു ആറ് മാസം മുമ്പ് ഇവിടെ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും ഇവിടെ ഇങ്ങനെ വേസ്റ്റ് നിക്ഷേപിക്കുന്നത് വളരെ തെറ്റായ ഒരു നടപടിയാണ്. അവരുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകുമെന്ന് നാട്ടുകാർ അറിയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.